നിങ്ങളുടെ ആടുകൾക്ക് ഉപകാരപ്രദമായേക്കാവുന്ന ഒരു ബോളസിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പേരാണ് കൊക്കുഫർ ഇ. ആ ബോളസിൻ്റെ കോമ്പോസിഷൻ, അതിലടങ്ങിയിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കാം. Copper sulphate, cobalt sulphate, ferrous sulphate, selenium, vitamin E, അങ്ങനെ 5 മിനറൽസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ഒരു കോമ്പോസിഷനാണ് കൊക്കുഫർ ഇ എന്ന് പറഞ്ഞ ബോളസ്. ഇത് ആടുകൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് എന്താവശ്യങ്ങൾക്കിട്ടാണ് കൊടുക്കുന്നത്, അതാണ് ഇനി പറയുന്നത്. ഈ ബോളസ് ഉപയോഗിക്കുന്നത് ആടുകളിലും പശുക്കളിലും അവരുടെ പ്രത്യുൽപാദനപരമായ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രായപൂർത്തിയായിട്ടും മതി കാണിക്കാതെ നിൽക്കുന്ന മൃഗങ്ങൾ, മിനറൽ ഡെഫിഷ്യൻസി മൂലം വന്ധ്യത വന്ന മൃഗങ്ങൾ, മതി കാണിച്ച് ക്രോസ് ചെയ്യിച്ചിട്ട് ചെന പിടിക്കാതെ നിൽക്കുന്ന മൃഗങ്ങൾ, രണ്ട് മതികാലം തമ്മിൽ ദീർഘനാളത്തെ ഇടവേളയിൽ നിൽക്കുന്ന മൃഗങ്ങൾ, അതുപോലെ ആടുകളിൽ നല്ല ഇനം ആടുകളെ വളർത്തുന്നവരിലുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സൈലൻറ്റ് ഹീറ്റ്, നിശബ്ദമായ മതി. മതി തിരിച്ചറിയാതെ ആടുകളെ ഇണ ചേർക്കാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ബോളസിനെ ആശ്രയിക്കാവുന്നതാണ്. ഇതിന് പുറമെ നമുക്ക് ആടുകൾക്ക് ഈ ബോളസ് കൊണ്ടുള്ള ഉപയോഗങ്ങൾ കൂടി പറയാം. കോപ്പർ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ആടുകളുടെയൊക്കെ രോമം ജട കെട്ടും, മിനുസമല്ലാതായിത്തീരും. അതുപോലെ കറുത്ത നിറത്തിൽ നിൽക്കുന്ന ആടുകളൊക്കെ ചെമ്പൻ നിറത്തിലേക്ക് അവരുടെ രോമങ്ങളൊക്കെ മാറും. അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ബോളസിനെ ആശ്രയിക്കാവുന്നതാണ്. മറ്റൊന്നാണ് ആടുകളുടെ വാലിൻ്റെ രോമങ്ങളൊക്കെ കൊഴിഞ്ഞിട്ട് മീനിൻ്റെ ചിറക് പോലെ വാലിൻ്റെ അറ്റം മാത്രം ഇങ്ങനെ നിൽക്കും. അത് കോപ്പർ ഡെഫിഷ്യൻസിയുടെ ഭാഗമാണ്. മറ്റൊന്നാണ് ആട്ടിൻകുട്ടികൾ അവരുടെ പുറകിലത്തെ കാലുകൾ തളർന്നു പോവുക. കാലുകൾ ചിലപ്പോൾ കുത്താൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അതല്ലെങ്കിൽ കാലുകൾ പിണഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കും, അവർക്ക് നടക്കാൻ പറ്റില്ല, അങ്ങനെ പാരലൈസായി പോകുന്നൊരു സ്ഥിതി. അതും കോപ്പർ ഡെഫിഷ്യൻസിയുടെ ഭാഗമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലും ഈ ബോളസിനെ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. ആടുകളിലൊക്കെ ഈ ബോളസ് കൊടുക്കുന്നത് ദിവസം പകുതി വീതമാണ് കൊടുക്കുന്നത്. മതി കാണിക്കാതെ നിൽക്കുന്ന ആടുകൾക്കൊക്കെ ആണെങ്കിൽ ആദ്യം ആടിനെ വിരയിളക്കുക, അതിനുശേഷം ഈ ബോളസിൻ്റെ പകുതി വീതം തുടർച്ചയായിട്ട് 10 ദിവസമെങ്കിലും കൊടുക്കണം. ഇനി ഞാൻ രണ്ടാമത്തെ ഗണത്തിൽ പറഞ്ഞ ആടുകൾ, മറ്റ് രോഗാവസ്ഥയിൽ നിൽക്കുന്ന ആടുകൾക്കൊക്കെ ആണെങ്കിലും ദിവസം പകുതി വീതമാണ് ഈ ബോളസ് കൊടുക്കേണ്ടത്. പശുക്കൾക്കൊക്കെ ആണെങ്കിൽ ദിവസം 2 ബോളസ് വീതം കൊടുക്കണം, മതി കാണിക്കാൻ നിൽക്കുന്ന പശുക്കളിലൊക്കെ. അപ്പം ഇതാണ് കുക്കുഫർ എന്ന് പറയുന്ന ബോളസ്, അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ഡോസേജിൻ്റെ രീതിയും.
സ്നേഹവും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ നല്ലൊരു പുതുവത്സരം നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.